വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് അന്നം കൊടുക്കുന്ന പാചക തൊഴിലാളികളുടെ തുച്ഛമായ വേതനത്തിനും സർക്കാർ കടം പറയുന്നു. രണ്ടു മാസമായി ഇവർക്ക് വേതനം ലഭിച്ചിട്ടില്ല. പണിയെടുത്ത പണം കിട്ടാൻ സമരം ചെയ്യണമെന്ന ഗതികേടിലാണ് തൊഴിലാളികൾ. പുന്നയൂർക്കുളം ബ്യൂറോ പ്രതിനിധി പി പി ഫൈസൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രണ്ടു വർഷമായി പാചകത്തൊഴിലാളികൾക്ക് വേതനം നൽകുന്നതിലെ അലസത തുടങ്ങിയിട്ട് രണ്ട് മാസമെങ്കിലും വൈകിയേ ഇവർക്ക് പണം ലഭിക്കുന്നുള്ളൂ. ഈ അധ്യയന വർഷം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിലെ വേതനം രണ്ട് തവണയായി സെപ്റ്റംബറിലാണ് നൽകിയത്. കേന്ദ്രവിഹിതം കിട്ടിയില്ലെന്നു പറഞ്ഞ് ഇതിൽ നിന്ന് മൂവായിരം രൂപ പിടിക്കുകയും ചെയ്തു. ഈ തുക പിന്നീട് തിരിച്ചു നൽകി. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നൽകേണ്ട അവധിക്കാല സമാശ്വാസ തുകയായ നാലായിരം രൂപ ജൂണിലാണ് നൽകിയത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ വേതനം ലഭിച്ചിട്ടുമില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ പറയുന്നു. സാധാരണ കുടുംബത്തിലുള്ളവരാണ് പാചക തൊഴിലാളികളിൽ അധികവും. അഞ്ഞൂറ് കുട്ടികൾ വരെയുള്ള സ്കൂളുകളിൽ ഒരാളെ മാത്രമാണ് നിയമിക്കുന്നത്. ദിവസം അറുന്നൂറ് രൂപയാണ് ഇവരുടെ വേതനം. ഇത്രയും കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ തനിച്ച് കഴിയാത്തവർ സഹായിയെ കണ്ടെത്തുന്നു. കിട്ടുന്ന വേതനത്തിൽ നിന്ന് ഇവർ സഹായികൾക്ക് വിഹിതം നൽകണം. സഹായിക്ക് ശമ്പളം കിട്ടിയില്ല എന്നത് പ്രശ്നമില്ല. അവർക്ക് അവരുടെ വിഹിതം അതാത് മാസം കൊടുക്കുകയും വേണം. തൊഴിലാളികൾക്ക് ഇത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. കടം വാങ്ങിയും വായ്പയെടുത്തുമാണ് ജീവിത ചെലവ് വരെ കണ്ടെത്തുന്നത്. രാവിലെ പാചകം തുടങ്ങി ഉച്ചയ്ക്ക് ഭക്ഷണം വിളമ്പിയാൽ പാത്രം കഴുകി വൃത്തിയാക്കുന്നത് ഉൾപ്പെടെ ചെയ്യണം. ഉച്ചയ്ക്ക് ശേഷം പിറ്റേ ദിവസത്തേക്കുള്ള വിഭവങ്ങൾ ഒരുക്കാനുള്ള പ്രവൃത്തികളും ചെയ്യേണ്ടതുണ്ട്. തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കണമെന്നും ഇരുന്നൂറ്റൻപത് കുട്ടികൾക്ക് ഒരു പാചകക്കാരി എന്ന അനുപാതം നടപ്പാക്കണമെന്നും ഏറെക്കാലമായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപ്പായിട്ടില്ല. അധികൃതർ കണ്ണു തുറന്ന് പാചക തൊഴിലാളികളുടെ കാര്യത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ അപേക്ഷ. C C T V news Punnayurkulam.